നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നടൻ സിദ്ദിഖ് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഔദ്യോഗികമായ രാജി മോഹൻലാലിനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു യുവനടി അദ്ദേഹത്തിനെതിരെ പറഞ്ഞ ചില ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് രാജി എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സ്വമേധയാ രാജിവെക്കുന്നുവെന്നും അതേപോലെ ഈ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഒന്നര മാസമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം സംവിധായകൻ രഞ്ജിത്തിനെതിരെ സ്ത്രീ പീഡനത്തിന്റെ പേരിൽ വളഞ്ഞിട്ട് ഒട്ടേറെ പേർ ആക്രമണം നടത്തുമ്പോൾ അതിനേക്കാൾ ഭീകരമായ സ്ത്രീപീഡന ആരോപണത്തിന്റെ കരിനിഴലിൽ നിൽക്കുന്ന നടൻ സിദ്ദിഖിനെതിരെ ഒരു ചെറു വിരൽ പോലും ആരും അനക്കാൻ തയ്യാറായില്ല എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. ഇതിനർത്ഥം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചിലരെ മാത്രം ചില പ്രത്യേക ലക്ഷ്യങ്ങളോടുകൂടി വീഴ്ത്താനുള്ള മാർഗമായി മാറുകയാണോ എന്ന തോന്നലുണ്ടാക്കുന്നതാണ്. നടൻ സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച രേവതി സമ്പത്ത് എന്ന നടിയെ അവർക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരിക്കുമ്പോൾ ഇല്ലാത്ത ഒരു സിനിമയുടെ പേരിൽ വിളിച്ചു വരുത്തുകയും പിന്നീട് ആ സിനിമയെക്കുറിച്ച് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയുമായിരുന്നു സിദ്ദിഖ്. അന്ന് സിദ്ദിഖ് തന്നെ റേപ്പ് ചെയ്തെന്നും രേവതി സമ്പത്ത് ആരോപിക്കുന്നുണ്ട്. പിന്നീട് പലപ്പോഴായി സിദ്ദിഖ് തന്നെ ചവിട്ടുകയും അടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും പെൺകുട്ടി ആരോപിക്കുന്നു. സിദ്ദിഖ് വലിയൊരു ക്രിമിനൽ ആണ് എന്ന് രേവതി സമ്പത്ത് ആരോപിക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും സിദ്ദിഖിനെതിരെ ഒരു കോണിൽ നിന്ന് പോലും ആക്രമണം ഉണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. അതേസമയം രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്ര പറഞ്ഞത് രഞ്ജിത്ത് പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് മോശമായി പെരുമാറി എന്നാണ്. ആരോപണം ഉയർന്നതോടെ തന്നെ C P I, D Y F I തുടങ്ങിയ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ആഷിഖ് അബു, ജോഷി ജോസഫ് ഉൾപ്പെടെയുള്ള ചില സംവിധായകരും രംഗത്തെത്തി. രഞ്ജിത്തിന്റെ തലയ്ക്ക് വേണ്ടി ശക്തമായ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. രഞ്ജിത്ത് താഴെ ഇറങ്ങിയാൽ ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ കസേര ഒരെണ്ണം ഒഴിഞ്ഞുകിടക്കും. ഇതാണ് രഞ്ജിത്തിനെതിരായ കടന്നാക്രമണത്തിന് പിന്നിൽ ഒരു വിഭാഗം ലക്ഷ്യം വെക്കുന്നതെന്നും ആരോപണമുണ്ട്. അതെന്തായാലും രഞ്ജിത്ത് തെറ്റു ചെയ്താൽ വെള്ളം കുടിക്കണം. അതേപോലെ തന്നെ രഞ്ജിത്ത് രാജിക്കൊരുങ്ങി എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ചോദ്യം ഇതാണ്, രഞ്ജിത്തിനും സിദ്ദിഖിനും രണ്ട് നീതിയാണോ സർക്കാർ നൽകാൻ പോകുന്നത്? അങ്ങനെ തോന്നാൻ ചില കാരണങ്ങളുമുണ്ട്. രഞ്ജിത്തിനെതിരെ ചെറുവിരൽ അനക്കാൻ ആരും തയ്യാറായിട്ടില്ല എന്നത് തന്നെ. നീതിക്ക് വേണ്ടി രഞ്ജിത്തിനെതിരെ അലമുറയിടുന്നവർ സിദ്ദിഖിനെ തൊടാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം ഇതുവരെയും ഉത്തരം കിട്ടാത്ത ഒന്ന് തന്നെയാണ്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിൽ ഇനി എത്ര ആരോപണങ്ങൾ ഉയർന്നിട്ടും കേസെടുക്കാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ല എന്നതാണ് ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് നാലര വർഷം കഴിഞ്ഞിട്ടും ഇടത് സർക്കാർ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. എന്നാൽ പല ഭാഗങ്ങളിൽ നിന്നും സമ്മർദ്ദം ഉയർന്നതോടെയാണ് റിപ്പോർട്ട് വിവാദ ഭാഗങ്ങൾ നീക്കിക്കൊണ്ട് പ്രസിദ്ധീകരിച്ചത്. എന്തായാലും പരാതികളുടെ പേരിൽ തീർച്ചയായും സർക്കാരിന് കേസെടുക്കാൻ അധികാരമുണ്ട് എന്നാണ് നിയമവൃത്തങ്ങൾ അഭിപ്രായപ്പെടുന്നത്.